നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണല്ലേ? നിസ്കരിക്കാത്ത ആരാ ഉള്ളത്? ഈമാനുള്ളൊരു മനുഷ്യൻ നിസ്കരിക്കാതിരിക്കോ? അല്പമെങ്കിലും ഈമാനുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് റമദാനൊക്കെ കഴിഞ്ഞ് ആ ഒരു ഒരു ഈമാനികമായ ഊർജം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരൊറ്റ വക്കത്ത് ഖളാ ആക്കാതെ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു വിഭാഗത്തിലേക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ നോക്കൂല. അതായത് ഒരു വിഭാഗം നിസ്കാരക്കാരിലേക്ക് പടച്ചോൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടമുണ്ടാവില്ല. യാ അല്ലാഹ്, നിസ്കാരക്കാരിലേക്കാണ്, ഏതെങ്കിലും ആളുകളിലേക്കല്ല. നിസ്കരിക്കാത്തവരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ ഒരു വിഭാഗം നിസ്കാരക്കാരിലേക്ക് അള്ളാൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടമുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ആ നിസ്കാരം കൊണ്ട് അവന് ലഭിക്കുന്നത് അള്ളാൻ്റെ ശാപമാണ്. അവന് ടെൻഷനായിരിക്കും എപ്പോഴും, സമാധാനക്കേടായിരിക്കും, അവൻ്റെ ജീവിതം തകരും, സ്വസ്ഥത തകരും, ജീവിതത്തിലെല്ലാം തകർന്ന് തരിപ്പണമായി സ്വസ്ഥതയില്ലാതെ അവൻ കിടന്നിങ്ങനെ ഉഴലുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും. അപ്പം എത്രമേൽ അപകടകരാണത്. അങ്ങനെയുള്ള നിസ്കാരക്കാരാണോ നമ്മൾ? എന്താണ് നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ അറിയാതെ ഇക്കാര്യം ചെയ്തു പോകുന്നുണ്ട്? അതെന്താണെന്ന് മനസ്സിലാക്കണ്ടേ? ഉൾക്കൊള്ളാൻ, മാറ്റം വരുത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ പരിശുദ്ധമായ ശവ്വാൽ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് ശ്രദ്ധിക്കേണ്ട ചില വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് പറയാനുണ്ട്. ഏതായാലും ഉംറയുടെ സമ്മാനം ആർക്കാണെന്ന് നമുക്ക് പറയണം. അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം, അതിനെക്കുറിച്ചും ചർച്ച ചെയ്യണം. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എവിടെ എവിടെ ഒന്ന് ചിരിച്ച് ഒരു പുഞ്ചിരി വിടരട്ടെ. ഒരു പുഞ്ചിരി വന്നിട്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും കരുണക്കടലായ റബ്ബ് ദൂരീകരിക്കുമാറാകട്ടെ. നിസ്കാരം എന്ന് പറഞ്ഞാൽ ഈമാനുള്ളവർക്ക് ആനന്ദമാണ്. നമ്മൾ നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന് പറയുന്ന ചാനലിൽ പ്രണയം അള്ളാഹുവിനോട് എന്ന് പറഞ്ഞൊരു വിഷയം സംസാരിച്ചിരുന്നു. അതിലൊരു പത്തോളം വോള്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി വീഡിയോസ് വരാൻ കിടപ്പുണ്ട്. ഏതായാലും അതിലൂടെ അള്ളാഹുവിനെ കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. നിസ്കാരത്തിൽ ഇങ്ങനെ അള്ളാഹിനെ ആസ്വദിച്ച് നിസ്കരിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ, നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് അത്തരം ആസ്വാദനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ റമദാനിൽ ഒരുപാട് നിസ്കരിച്ചു അല്ലേ? നമ്മൾ ഫർദ് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു, പിന്നെ പ്രത്യേകിച്ച് അവ്വാബി നിസ്കരിച്ചു, തറാവീഹ് നിസ്കരിച്ചു, വിത്ർ നിസ്കരിച്ചു, തഹജ്ജുദ് ഏറെ നിസ്കരിച്ചു. എണ്ണിയാലൊടുങ്ങാത്ത നിസ്കാരങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ കടന്നു വന്നു അല്ലേ? ഏതായാലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളൊരു അമലാണ് ഏത്? നിസ്കാരം എന്ന് പറയുന്നത്. അത് ഈമാനിൻ്റെ ഭാഗമാണ്. നിസ്കരിക്കാത്തവന് പിന്നെ ഈമാനുണ്ടോ? നിസ്കരിക്കാത്തവന് ഈമാനിൻ്റെ ഒരു കണിക പോലും ഉണ്ടാവില്ലല്ലോ. നിസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? അത് നമ്മളും നമ്മുടെ റബ്ബായ അള്ളാഹുവും തമ്മിലിങ്ങനെ സംസാരിക്കാൻ എന്താനന്ദമായിരിക്കും. അതായത് നമ്മൾ പലപ്പോഴും നിസ്കരിക്കണത് എങ്ങനെയാണ്? മടിയന്മാരായി അലസന്മാരായാണ്. എന്നാൽ ഈമാനുള്ള ആളുകൾ അള്ളാഹിനോട് സംസാരിക്കാൻ കൊതിയായിട്ട് പോയി നിസ്കരിക്കുകയാണ്. ആ മുനാജാത്താണ് അവിടെ നടക്കുന്നത്, റബ്ബിനോടുള്ള അഭിമുഖ സംഭാഷണമാണ്. അപ്പം അങ്ങനെയുള്ള നിസ്കാരത്തിൽ ഒരു വിഭാഗത്തിൻ്റെ നിസ്കാരത്തിലേക്ക് പടച്ചോൻ കാരുണ്യത്തോടെ നോക്കില്ല, അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ട് അവർക്ക് ലഭിക്കൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്നൊരു ഹദീസുണ്ട്. ഇമാം അഹമ്മദൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണത്. എന്താണ് ആ ഹദീസിലുള്ളത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ലഭിക്കാത്ത നിസ്കാരക്കാരാരെന്നറിയോ? അവർ സുജൂദിൻ്റെയും റുക്കൂഇൻ്റെയും ഇടയിൽ മുതുക് സ്റ്റഡിയാക്കാത്തവരാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് പിടികിട്ടിയോ? ചിലപ്പോഴൊക്കെ അടുപ്പത്ത് കഞ്ഞി വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ നിസ്കരിക്കാൻ വരണത്. കൈകെട്ടി വജ്ഹത്തോതി, ഫാത്തിഹോതി, സൂറത്തോതി, റുക്കൂയിലേക്കങ്ങ് പോയി, പിന്നെ വേഗം ഏത്തുദാലിലേക്ക് വന്നു നിന്നതും ഉടൻ തന്നെ സുജൂദിലേക്ക് പോവാണ്. ഇവിടെ ഒന്ന് നടു നിവർത്താനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. എഴുത്തിദാലിനെ നമ്മൾ ശരിക്കും പരിഗണിക്കണില്ല. ചില ആളുകൾ റബ്ബർ അൽഹംദ് എന്ന് പറഞ്ഞാൽ അറ്റപ്പോക്കാണ്. അങ്ങനെ എഴുത്തിദാലിനെ പരിഗണിക്കാതെ റുക്കൂഇൻ്റെയും സുജൂദിൻ്റെയും ഇടയിലൊരു മത്സര ഓട്ടം നടത്തുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, ഇവരിലേക്ക് അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടുണ്ടാവില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സംഗതി നമ്മൾ ദിക്റും അതുപോലെ തന്നെ മറ്റ് ഇബാദത്തുകളും ഒരുപാട് തസ്ബീഹ് നിസ്കാരവും ഒക്കെ ഉണ്ട്. പക്ഷേ മറ്റുള്ള അമാലുകൾ, ഈ ഫർദ് നിസ്കാരം അല്ലെങ്കിൽ നിസ്കാരം ശരിയാകാതെ മറ്റൊരു അമലും അള്ളാഹ്ക്ക് വേണ്ടല്ലോ. നിസ്കാരം അടിത്തറയല്ലേ. ഒരാൾ നിസ്കരിക്കണില്ല അല്ലെങ്കിൽ നിസ്കരിക്കുന്നത് മുഴുവൻ പിഴവാണ്, അവൻ എത്ര ദിക്റിലിട്ടും വലിയ കാര്യമുണ്ടോ? ഉണ്ടോ? അപ്പം നിസ്കാരത്തിലെ പിഴവ് മാറ്റി നിർത്തിയിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ മറ്റൊരു ഹദീസിൽ കാണാം, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കള്ളന്മാരില്ലേ, ഒരുപാട് കള്ളന്മാരുണ്ട് നമുക്കിടയിൽ, എന്നാൽ നിസ്കാരത്തിലെ കള്ളന്മാരെ നിങ്ങൾക്കറിയുമെന്നാണ്. നിസ്കാരത്തിലെ കള്ളന്മാർ നിസ്കാരത്തിലെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ സഫിലിങ്ങനെ കൈകെട്ടി നിൽക്കുന്ന സമയത്ത് മറ്റൊരാളുടെ പോക്കറ്റ് അടിക്കണവനോ അല്ലെങ്കിൽ വാച്ച് ഊരിക്കൊണ്ട് പോകണവനോ അല്ല, അങ്ങനെയുള്ളവരല്ല. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബി അവരാരാണ് നിസ്കാരത്തിലെ കള്ളന്മാർ? ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ നബിയെ. അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ യുതിമ്മു റുകൂഉഹാ വലാ സുജൂദഹാ, റുക്കൂഉം സുജൂദും പൂർത്തിയാക്കാത്ത മനുഷ്യന്മാരാണ് അവരെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അവർ നിസ്കാരത്തിലെ കള്ളന്മാരാണ്, കൊള്ളക്കാരാണ് അവന്മാർ. കാരണം റുക്കൂയിലേക്ക് ഇങ്ങനെ പോവും, അത് പൂർത്തിയാക്കൂല, അപ്പം തന്നെ ഇങ്ങനെ അങ്ങോട്ട് പോലും എണീക്കൽ ഒരുമിച്ചായിരിക്കും. എത്തിത്താലും പറയണ്ട, നേരെ സുജൂദിൽ പോയി കിടന്നാലും അല്ലാഹു അക്ബർ ചാടി സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് അങ്ങനെ ചാടി ഇങ്ങനെ എണീക്കും. സംഗതി നമ്മൾ ഇരുപത് റക്കാത്ത് തറാവീഹൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ രണ്ടറക്കാത്തിൻ്റെ ഗുണം ഉണ്ടായിരുന്നോ റമദാനിൽ? ചിന്തിച്ചു നോക്കി, എന്തൊരു സ്പീഡാണ്, റോക്കറ്റ് വിട്ടതുപോലെ അങ്ങനെ അങ്ങോട്ട് പോവാണ്. ആർക്ക് വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ട് നിസ്കരിക്കണേ? ആരുടെ മുമ്പിലേ നിസ്കരിക്കണേ? അള്ളാൻ്റെ മുമ്പിൽ നിസ്കരിക്കുമ്പോൾ ആ ഫർളൊന്ന് പൂർത്തീകരിക്കാനുള്ള സാവകാശം പോലും കിട്ടാത്ത മനുഷ്യന്മാരാണ് നമ്മളെങ്കിൽ ആ നിസ്കാരം നമുക്ക് പ്രതികൂലമാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള നിസ്കാരക്കാരിലേക്ക് ലാ യൻദുറുല്ലാഹി ഇലാ സ്വലാത്തി റജുലിൻ, അങ്ങനെ നിസ്കരിക്കുന്നവന്മാരിലേക്ക് പടച്ചോ നോക്കൂല.
അള്ളാൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ഈ ദുനിയാവിൽ കിട്ടാത്തവർക്ക് നാളെ പരലോകത്ത് എന്നാ കിട്ടുമോ? അത് ആസ്വദിക്കാൻ കഴിയൂലല്ലോ. അവരാണ് മഹ്ശറയിൽ കിടന്നിട്ട് നഫ്സി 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 നഫ്സി, എൻ്റെ ശരീരമേ എൻ്റെ ശരീരമേ എന്ന് ആർ തട്ടഹസിക്കുന്ന മനുഷ്യർ. അവർ പെട്ടുപോകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നിസ്കാരത്തിൻ്റെ ഫർളുകളിൽപ്പെട്ടൊരു ഫർളാണ് തുമഅനീനത്ത് എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടെങ്കിൽ തുമഅനീനത്ത്, അനക്കമടങ്ങുക എന്ന് മലയാളത്തിൽ പറയും. അനക്കമടങ്ങുക. അതെങ്ങനെയാ? ഓരോ ഫർളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴും നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും അവിടെ ഒന്നിങ്ങനെ ഒന്നൊന്ന് അനക്കമടങ്ങണം. എല്ലാം അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കണം, കിടന്ന് പിടക്കരുത്. ഇങ്ങനെ പോയി നിന്ന ഉടനെ അങ്ങോട്ട് ചാടരുത്. ചില ആളുകളുണ്ട് സുബ്ഹാന റബ്ബിൽ സുബ്ഹാന റബ്ബിൽ സുബ്ഹാന ചാടി എണീക്കും. ഒന്ന് അനക്കമടങ്ങാനുള്ള സമയം പോലും അവിടെ കൊടുക്കൂല, അല്ലേ? അവരിലേക്ക് അള്ളാഹുവിൻ്റെ ശാപമാണ്, കാരുണ്യത്തിൻ്റെ നോട്ടമുണ്ടാവില്ലെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാ മക്കളെ നമുക്കതിനിങ്ങനെ തിരക്ക് പിടിക്കാൻ പറ്റണേ, അല്ലേ? നമ്മളിപ്പോൾ ഇന്ത്യയുടെ പ്രസിഡൻറ്റിൻ്റെ മുമ്പിൽ നിൽക്കാനൊരു അവസരം കിട്ടിയാൽ എന്തെല്ലാം തിരക്കുണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ അതപോടെ നിൽക്കൂലേ? ഈ പ്രസിഡൻറ്റിനെയും ലോകത്തെ തന്നെയും സർവ്വചരാചരങ്ങളെയും പടച്ച ജഗന്നിയന്താവായ റബ്ബ് നമുക്കിങ്ങനെ സമയം തന്നിട്ട് നമ്മളെ കാത്തിരിക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് ഈ ജാതി ഗോഷ്ടി കാണിക്കാൻ നാണല്ലേ? എന്നോടാദ്യം ചോദിക്കണത് ഞാൻ, നാണല്ലേ നമുക്ക്? ഇത്ര നാണം കെട്ടവന്മാർ നമ്മളെപ്പോലെ വേറെ ആരുള്ളത്? നമ്മൾ സൂക്ഷിക്കണ്ടേ? ആ നിസ്കാരം കൊണ്ട് അപകടത്തിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം? നമ്മുടെ അമല് പോലെ അള്ളാഹു സ്വീകരിക്കൂ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇപ്പോൾ നമ്മൾ റുക്കുവിൽ പറയുന്നുണ്ട് സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദി, അതുപോലെ സുജൂദിൽ പറയുന്നുണ്ട് സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദി. എന്തൊക്കെയാണ് പറയണത്? സുബ്ഹാന സുബ്ഹാന, അള്ളാഹു എത്ര പരിശുദ്ധൻ. നമുക്ക് അള്ളാഹുവും നമ്മളും തമ്മിലുള്ളൊരു ഒരു നിസ്കാരത്തിൽ മധുരം കിട്ടാത്തതിൻ്റെ കാരണം എന്താ? നമ്മൾ കേവലം ദിക്റില്ല, സുബ്ഹാൻ റബ്ബിയൽ സുബ്ഹാൻ റബ്ബിയൽ സുബ്ഹാൻ റബ്ബിയൽ. ഇവിടെ പറയണത് എന്താ? പരിശുദ്ധൻ അള്ള മാത്രം. ഞാനോ? എനിക്കൊരു പരിശുദ്ധിയില്ല. ഞാൻ വിനയവിധേയനായ അള്ളാൻ്റെ ഒരു അടിമ മാത്രം. ഞാൻ വെറും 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 ഒരു അടിമ മാത്രം. പടച്ചോൻ തന്നതല്ലാതെ ഒരു സാധനം എൻ്റെ കയ്യിലില്ല. സ്വന്തമായിട്ടൊന്നുമില്ലാത്ത പാപ്പരായ ഒരു അടിമയാണ് പടച്ചോനെ ഞാൻ. ആ ബോധ്യത്തിലാണ് കിടക്കണത്. അങ്ങനെ കിടക്കണോന് കിട്ടും അള്ളാനെ. അല്ലാതെ നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ പൈസയാണ്, കച്ചവടമാണ്. ആ ഞാൻ വലിയ ഹാജിയാരാണ്, ഞാൻ വലിയ മുതലാളിയാണ്, ഞാൻ വലിയ മൊയ്ലിയാരാ, അവിടെ കിടക്കുള്ളൂ നീ. അള്ളാൻ്റെ ഒരു ബന്ധം ആസ്വദിക്കാൻ പറ്റൂല. അവർ ഡേഞ്ചർ സോണിലല്ലേ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എങ്ങനെയാണ് നമുക്ക് മടി പിടിക്കാൻ പറ്റണമെന്ന് മനസ്സിലാകണില്ല, അല്ലേ? മടി നിങ്ങൾക്ക് സംഗതി പിടികിട്ടിയോ? എങ്ങനെയാണ് മടി പിടിക്കാൻ പറ്റണം? അള്ളാഹ് നമുക്ക് സമയം തന്നിട്ട് നമ്മളെ കാത്തിരിക്കുകയാണ് സംസാരിക്കാനായിട്ട്. എന്തൊരു ആനന്ദമായിരിക്കും എൻ്റെ റബ്ബിനോട് സംസാരിക്കാനുള്ള കൊതി. ആ കൊതിക്ക് പകരം ഇവനൊരു കാമുവഹും കുസാല, ഖുർആൻ പറഞ്ഞില്ലേ, മടിയന്മാർ, അവർ മുനാഫിക്കുകളാണെന്ന് പരിശുദ്ധ ഖുർആൻ. മുനാഫിക്കുകൾ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ മുനാഫിക്കുകളുടെ അത്തരം സ്വഭാവം നമ്മിലുണ്ടാകാൻ പാടില്ല. അനക്കമടങ്ങ റുക്കോയിലും സുജൂദിലും പ്രത്യേകിച്ച് അത്തിദാലിലും ഒക്കെ ചാടി ചാടി അങ്ങ് നിസ്കരിക്കുന്നവരാകാതെ അനക്കമടങ്ങി ഒരു തവണയാണ് ദിക്ർ ചൊല്ലുന്നതെങ്കിലും അത് പരിപൂർണമായ ബോധ്യത്തിൽ അനക്കമടങ്ങി ചൊല്ലിയിട്ട് മാത്രം എഴുന്നേൽക്കുക. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ റുക്കോയിലും സുജൂദിലൊക്കെ പതിനൊന്ന് തവണ നിങ്ങൾക്ക് ചൊല്ലാം ദിക്ർ. ഇമാമിനത് പറ്റൂല, ഇമാമിന് മറ്റുള്ളവരെല്ലാവരും പരിഗണിച്ചുകൊണ്ട് മൂന്ന് തവണയാണ് മാക്സിമം പറ്റുള്ളൂ. ബാക്കി നിങ്ങൾ തനിച്ച് നിസ്കരിക്കുമ്പോൾ റുക്കോയിൽ സുബ്ഹാൻ റബ്ബിയൽ അലീം അബിഹംദി നിങ്ങൾക്ക് പതിനൊന്ന് തവണ ചൊല്ലാലോ. അതുപോലെ തന്നെ സുജൂദിൽ സുബ്ഹാൻ റബ്ബിയൽ അഅലാ അബിഹംദി പതിനൊന്ന് തവണ ചൊല്ലാലോ. അങ്ങനെയൊക്കെ അള്ളാഹുവിനെ ആസ്വദിച്ചൊന്ന് നിസ്കരിച്ചു നോക്കിയേ, എന്തൊരാനന്ദമാണ്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണോ നാശം? നിസ്കരിക്കാത്തവർക്ക് പിന്നെ അവരെന്തായാലും നാശത്തിലാണ്. നിസ്കരിക്കുന്നവർക്ക് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിൽ അശ്രദ്ധരാണവർ. അവരിങ്ങനെ ചാടി ചാടി ഇങ്ങനെ കടത്ത് കഴിച്ച് ഒരുതരം ഒട്ടപ്പന്തയം പോലെ നിസ്കാരത്തിൽ കിടന്നിങ്ങനെ കറങ്ങുക. അവർ നശിച്ചവരാണ്. ഫവൈലുൻ, നരകത്തിൻ്റെ വൈലെന്നടിത്തട്ട്, ആ വൈലെന്നടിത്തട്ട് കാഫിറിനേക്കാൾ കഠിനമായ ശിക്ഷ നിസ്കാരത്തിൽ കോപ്രായം കളിക്കണവന്മാർക്കുണ്ട് എന്നാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ റമദാനിൽ കിട്ടിയ ഊർജ്ജം നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല കേട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഇത് പുണ്യമായ ഷവ്വാലിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് കടന്നു വരുന്നത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയുടെ ഏറ്റവും വെള്ളിയാഴ്ച രാവിൻ്റെ ഏറ്റവും മഹത്തരമായ പുണ്യങ്ങൾ ഒരുപാടുണ്ട്. വ്യാഴാഴ്ച ദിവസമാണെന്ന് സ്വർഗത്തിലെ കവാടങ്ങൾ തുറന്നു വെക്കണ നിമിഷങ്ങൾ, അള്ളാഹു റബ്ബുൽ ആലമീനിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർന്നു പോകുന്ന നിമിഷങ്ങൾ. നോമ്പുകാരായിരിക്കും പലരും. അള്ളാഹു അതിനെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ അസറിന് ശേഷം നഖം വെട്ടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല നല്ല അമാലുകൾ ചെയ്യാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ സൂറത്ത് യാസീൻ പാരായണം ശ്രമിക്കുക, പാരായണം ചെയ്യുക. നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ, ഉദ്ദേശങ്ങൾ നടക്കാനൊക്കെ അതിന് അത് കാരണമാണെന്നാണ്. ഇനി അത് മാത്രമല്ല, ഇന്നത്തെ രാത്രി ഒരു അത്ഭുത സ്വലാത്ത് ഇൻഷാ അല്ലാ. ഇന്ന് കൃത്യം രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന് പറയുന്ന ചാനലിൽ കൃത്യം പത്ത് മണിക്കൊരു സ്വലാത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമാണെങ്കിലും പ്രയാസമാണെങ്കിലും അതൊക്കെ അല്ലാഹ് മാറ്റിത്തരാൻ ഒരു അത്ഭുത സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് മനസ്സറിഞ്ഞ് ഇന്നത്തെ രാത്രി ഒന്ന് ചൊല്ലിയാലുണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുൻപ് കാര്യങ്ങളെല്ലാം നടത്തിത്തരും. അപ്പോൾ പത്ത് മണിക്ക് ഇംദാദീസ് വ്ളോഗിൽ നടക്കുന്ന ലൈവിലും പങ്കെടുക്കുക. അതിൻ്റെ ലിങ്ക് ഒന്നാമത്തെ കമൻറ്റിലുണ്ട്, ഒന്ന് കയറി അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്ക്. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് എല്ലാ അമാലുകളും കബൂൽ ചെയ്യുമാറാകട്ടെ. പിന്നെ ഉംറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞില്ലല്ലോ എന്നാണ്. നമ്മൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ എപ്പോഴാണ് തുടങ്ങിയത്? ഷാബാൻ മുതലാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അത് മുതലുള്ള കണക്കെടുത്തിട്ട് ഓരോ ദിവസവും എത്ര കമൻസ് വന്നിട്ടുണ്ട്, അപ്പം അങ്ങനെ എല്ലാ കമൻറ്റുകളും നമ്മൾ കമ്പ്യൂട്ടറിലിട്ട് ചെക്ക് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്ത ആളുകൾ ആരാണ്, ഉത്തരം കമൻറ്റ് ചെയ്തത് ആരാണ്, അവരിൽ നിന്ന് കുറച്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് ഒരാളെ ഇൻഷാ അള്ളാ നമ്മൾ ദുൽഹജ്ജ് മാസത്തിന് ശേഷം ഉംറക്ക് പറഞ്ഞേക്കും. അപ്പോൾ ആരാണെന്ന് ഇൻഷാ അള്ളാ ഒരാഴ്ചക്കകത്ത് നമ്മൾ ഈ ബാക്കിയുള്ളവരുടെ പേരൊക്കെ ഇട്ടിട്ട് ഒരാളെ നമുക്ക് ഇൻഷാ അള്ളാ ഫിസുമോളെ കൊണ്ടൊന്ന് തിരഞ്ഞെടുപ്പിക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഫിസുമോള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട കഥ അത് ഇൻഷാ അള്ളാ സമയം കിട്ടിയിട്ടില്ല. മോളുമായിട്ടൊന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇൻഷാ അള്ളാ നമുക്ക് ഒരുമിച്ചിരുന്നതൊക്കെ ചർച്ച ചെയ്യണം. അള്ളാഹു പൊന്നുമോളെയും നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുമാത്രമല്ല, ആഴ്ചയിൽ നമ്മൾ പണ്ടത്തെ നൽകിയിരുന്നതുപോലെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്നതിനുള്ള ചോദ്യം ഇന്ന് രാവിലെ പത്ത് മണിക്ക് മറ്റേ ചാനലിൽ നടക്കുന്ന ആ പ്രോഗ്രാമിൽ അത് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം അവിടെ അത് കമൻറ്റ് ചെയ്യുക. അങ്ങനെ മനോഹരമായി നമ്മുടെ ജീവിതത്തിൽ ഇത്തരം അമലുകൾ കൊണ്ടൊക്കെ നമ്മുടെ ജീവിതം വിജയകരമാക്കിയെടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ വെള്ളിയാഴ്ച രാവും പകലും അവൻ തൃപ്തിപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നീ ഹായിബാക്കല്ലേ അല്ല. നിനക്ക് വേണ്ടി നിന്നെ അറിഞ്ഞ് നിന്നെ മാത്രം ഉള്ളിൽ കൊണ്ട് നിസ്കരിക്കാൻ, നിന്നെ പ്രണയിച്ച് നിസ്കരിക്കാൻ, അത് ആസ്വദിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ല. പടച്ചവനെ, ഈ സദസ്സ് നീ അനുഗ്രഹിച്ച സദസ്സാക്കണേ അല്ല. ഇതുമായി ബന്ധപ്പെടുന്നവർ, ഇതിൻ്റെ പിന്നാലെ ഓടി നടക്കുന്നവർ, ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നവർ, സമ്മാനങ്ങൾ നൽകാമെന്നേറ്റവർ, ഇതിലേക്ക് ഹദിയകൾ ചെയ്തവർ, യാ റബ്ബന എല്ലാവരെയും നീ ഏറ്റെടുക്കണേയല്ല. അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേയല്ല, സങ്കടങ്ങൾ അകറ്റണേയല്ല. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വെച്ചവർ, എല്ലാവരെയും നിനക്കറിയാമല്ലോ റഹ്മാനെ. എന്ത് മുറാദവരുടെ കൽബിലുണ്ടെങ്കിലും നീ ഹാസിലാക്കണേയല്ല. അതുപോലെ ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നടക്കുന്ന വെള്ളിയാഴ്ച രാവിലെ സദസ്സ് ഇൻഷാ അല്ലാഹ് അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കണം. യാ റബ്ബന അതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ അത് കബൂൽ ചെയ്യണേയല്ല. ഞങ്ങളുടെ മനസ്സിൽ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണേയല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, ശിഫാ നൽകണേയല്ല. മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, നന്നാക്കണേയല്ല. സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണേയല്ല. സന്താനങ്ങളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നീ കൊടുക്കണേയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണേയല്ല. നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേയല്ല. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണേയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും കബറിടം വെളിച്ചമാക്കണേയല്ല. ഞങ്ങളുടെ ഈമാൻ നീ സലാമത്താക്കണേയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ തരണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അപ്പോൾ പത്ത് മണിക്ക് ഇംദാദീസ് വ്ലോഗിൽ നമുക്ക് ഒരുമിക്കണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.